ഹലോ ഗായ്സ്, അപ്പോൾ കഴിഞ്ഞൊരു ഷോർട്ട് വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു ഫോൺ വാങ്ങിക്കുന്നതും അത് നമ്മുടെ DTDCൻ്റെ വേങ്ങരുള്ള DTDCൻ്റെ കൊറിയറിന്ന് നമ്മൾ കൊറിയർ ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് സേഫായിട്ട് അവിടെ എത്തിച്ചു കൊടുക്കുന്നതൊക്കെ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എത്തി അത് അവിടെ കൊടുത്ത് എനിക്ക് സമാധാനമായി. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ എൻ്റെ സമാധാനം ഫുള്ള് പോയി. കാര്യമില്ലേ, അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴേ അവർക്ക് ഭയങ്കര ഡൗട്ടായിരുന്നു. അവിടെ രണ്ടാൾക്കാരുണ്ടായിരുന്നു, രണ്ടാൾക്കും ഭയങ്കര ഡൗട്ടായിരുന്നു. അവർ ഭയങ്കര വിളിച്ച് ചോദിക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഫോണാണ് എന്താ ചെയ്യേണ്ടതെന്നൊക്കെ കുറേ ആൾക്കാർക്ക് ഇങ്ങനെ വിളിച്ച് ചോദിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവർ പറഞ്ഞു രണ്ടെണ്ണം ഉണ്ട്, എയറും നമുക്ക് ചെയ്യാം, സർഫസും എയറിലൂടെയും സർഫസിലൂടെയും നമുക്കിത് പാഴ്സൽ അയക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് എത്തിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചൂസ് ചെയ്തത് എയർ ആയിരുന്നു കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു എയറായ 4 ദിവസത്തിൻ്റെ ഉള്ളിൽ എത്തും എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു ഫോൺ എയറിൽ കൂടെ പോവുമോ എന്നുള്ളത്. അപ്പോൾ അവരിങ്ങനെ കുറേ ആൾക്കാർക്കൊക്കെ വിളിച്ച് ചോദിച്ചിട്ട് അവർ പറഞ്ഞു കുഴപ്പമില്ല, നമുക്ക് എയറിൽ കൂടെ അയക്കാം, അതിനൊന്നും കുഴപ്പമില്ല, എത്തിക്കോളും എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഒരു പ്രാവശ്യം ഫോണ് ഇങ്ങനെ ഒരു ഫോൺ അയച്ചിട്ട് അത് റിട്ടേൺ ആയിട്ടുണ്ട്, അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്തോ, ബില്ലുണ്ടെന്നുണ്ടെങ്കിൽ ബില്ല് തന്നാൽ മതി, അപ്പോൾ അത് റിട്ടേൺ ആവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഇവരിങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ ഒരു ഡൗട്ട്. അപ്പം ഞാൻ പിന്നെയും രണ്ടാമതും മൂന്നാമതൊക്കെ ആയിട്ട് ചോദിച്ചു, പ്രശ്നമൊന്നുമില്ലല്ലോ, റിട്ടേൺ ആവില്ലല്ലോ എന്ന്. കാര്യം ആ ഒരു ഫോൺ ഭയങ്കര അർജൻറ്റ് ആയിരുന്നു, ഓൾറെഡി ഉള്ള ഫോൺ കംപ്ലൈൻറ്റ് ആയിരിക്കായിരുന്നു. അപ്പോൾ ഓഫീസ് യൂസിനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഒരു ഫോൺ ഭയങ്കര അർജൻറ്റ് ആയിരുന്നു. അപ്പോൾ ഞാൻ അവരോട് രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ ചോദിച്ചു, റിട്ടേൺ ആവുമോ റിട്ടേൺ ആവുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഏയ് ഒരു പ്രശ്നമില്ല, നമ്മളിവിടെ നിന്ന് അയച്ചോളാം, പ്രശ്നമൊന്നുമില്ല, ബില്ലുണ്ട് എന്നുണ്ടെങ്കിൽ അത് റിട്ടേൺ ആവില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളടുത്തുനിന്ന് 600 രൂപയും വാങ്ങിയിട്ട് ഈ ഒരു ഫോണ് നമ്മൾ കൊറിയർ അയക്കാൻ വേണ്ടിയിട്ട് അവിടെ എത്തിച്ചു കൊടുത്ത്. എന്നിട്ട് അവർ ട്രാക്ക് ചെയ്യാനുള്ള നമ്പറൊക്കെ തന്ന് വീട്ടിൽ വന്ന് ട്രാക്ക് ചെയ്ത സമയത്ത് ഞാൻ 6-ാം തീയതി കൊടുത്ത സാധനമാണ്, 6-ാം തീയതി ഇന്ന് 10-ാം തീയതി ആയി. അപ്പോൾ എത്തേണ്ട സമയം കഴിഞ്ഞു. പിന്നെ 2 ദിവസം ഹോളിഡേ ആയിരുന്നു, സൺഡേ എന്തോ ഈദോ സാറ്റർഡേ ഈദും സൺഡേ പിന്നെ വർക്കിംഗ് ഡേ അല്ലാത്തതുകൊണ്ട് ആ ഒരു 2 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ട്രാക്ക് ചെയ്ത് നോക്കിയ സമയത്ത് കൊച്ചിയിലേക്ക് ട്രാൻസിസ്റ്റ് ആയ സാധനം പിന്നെയും ഇവിടെ തന്നെ എത്തി നിൽക്കുന്നുണ്ട്. കോട്ടയ്ക്കൽ വേങ്ങര ആ ഒരു റൂട്ടിൽ പിന്നെയും എത്തി നിൽക്കുകയാണ്. അപ്പോൾ എനിക്കൊരു ഡൗട്ട്, ഇത്രയും ദിവസമായിട്ടും അത് കൊച്ചിയിൽ നിന്ന് ട്രാൻസിസ്റ്റ് എന്നാണ് ശരിക്കും കാണിക്കേണ്ടത്, പക്ഷെ അത് ഇവിടെ തന്നെ പിന്നെയും ട്രാൻസിസ്റ്റ് ആയിട്ട് ബാക്ക് ടു കോട്ടയ്ക്കൽ എത്തി നിൽക്കുകയാണ്. അപ്പം ഞാൻ ഇവരെ വിളിച്ച് ചോദിച്ചിങ്ങനെ സമയത്ത് ഇവർ പറഞ്ഞു ഇത് നമുക്ക് സെക്യൂരിറ്റി റീസൺ കാരണം എയറിൽ അയക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ സംസാരിച്ചിട്ട് കാര്യമില്ല തോന്നി, ഞാൻ ഏട്ടനെ കൊണ്ട് വിളിപ്പിച്ചു. അങ്ങനെ ഏട്ടനെ കൊണ്ട് വിളിപ്പിച്ചപ്പോൾ ഇവർ ചെക്ക് ചെയ്തിട്ട് മാനേജറെ വിളിച്ചിട്ട് ചെക്ക് ചെയ്തിട്ട് കാര്യങ്ങളൊക്കെ പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ 2-3 പ്രാവശ്യം 10 മിനിറ്റ് 10 മിനിറ്റിൻ്റെ ഉള്ളിൽ ഞങ്ങൾ വിളിക്കാമെന്ന് പറഞ്ഞു. പക്ഷെ ഇവർ വിളിയേ കാണുന്നില്ല. നമ്മൾ അങ്ങോട്ട് കണ്ടിന്യൂസ് ആയിട്ട് വിളിച്ചിട്ട് 5-6 പ്രാവശ്യം വിളിച്ചിട്ടാണ് ഇവർ പിന്നെയും 1 മിനിറ്റ് 1 മിനിറ്റ് 1 മിനിറ്റ് പറഞ്ഞ് ലാഗ് അടിപ്പിക്കരുത്. നമുക്കാണെങ്കിൽ ഭയങ്കര ടെൻഷൻ, കാര്യം ഒരു 1000 2000-ൻ്റെ ആണെങ്കിൽ പിന്നെയും പോട്ടേന്ന് വെക്കാം, ഇതൊരു ഫോണല്ലേ, പിന്നെ അത്രയും അത്യാവശ്യമാണേനും. അപ്പം ഞങ്ങൾ പിന്നെയും പിന്നെയും കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കേണ്ട ഏട്ടൻ അവിടുന്ന്. അങ്ങനെ ലാസ്റ്റ് വിളിച്ച സമയത്ത് ഇവർ പറഞ്ഞു അത് എൻ്റെ ഭാഗത്തുനിന്ന്, അതായത് ഞാനാണ് കൊറിയർ അങ്ങോട്ട് കൊടുക്കാൻ പോയ ആൾ, അപ്പോൾ എൻ്റെ ഭാഗത്തു നിന്നുള്ള മിസ്റ്റേക്കാണ്. അവരോട് ഞാൻ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു, ആ കുട്ടിയുടെ ഭാഗത്തു നിന്നുള്ള മിസ്റ്റേക്കാണ് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഏട്ടന് ഭയങ്കരമായിട്ട് ദേഷ്യം പിടിച്ചു. ഏട്ടൻ ചൂടാവാനൊക്കെ തുടങ്ങി. അങ്ങനെ ചൂടാവാൻ തുടങ്ങി. അപ്പോൾ ഇവർ പറഞ്ഞ് നിങ്ങൾക്ക് ക്യാഷ് റീഫണ്ട് കിട്ടൂല, അതായത് ആ കൊടുത്ത 600 റീഫണ്ട് കിട്ടൂല. അതേപോലെ തന്നെ ഫോൺ ഈ ഒരു വേങ്ങര ടു കോട്ടയ്ക്കൽ കുറച്ച് ദൂരമുണ്ട്, അപ്പോൾ കോട്ടയ്ക്കൽ നിന്ന് നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ പറ്റൂല ഫോണ്, ഇവിടെ വന്നിട്ട് വേങ്ങര വന്നിട്ട് തന്നെ ഇത് കളക്ട് ചെയ്യും വേണമെന്നും പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറഞ്ഞ സമയത്ത് ഏട്ടൻ എക്സ്ട്രീംലി ചൂടായി. കാര്യം നമ്മൾ ഈ പൈസ റീഫണ്ട് തരൂല, ഇവിടെ വന്നിട്ട് നമ്മൾ തന്നെ അത് പോയി കളക്ട് ചെയ്യും വേണം. ഇവിടെ തന്നെ വന്നിട്ട് കോട്ടയ്ക്കലാണ് നമുക്ക് കുറച്ചും കൂടി ഒരു കൺവീനിയൻ്റ് ആയിരുന്നത് ആ ഒരു സമയത്ത്. അവിടുന്ന് അവർ തരൂല, ഇത് ഇവിടെ വന്നിട്ട് തന്നെ കളക്ട് ചെയ്യും വേണമെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് ഭയങ്കര ദേഷ്യം പിടിച്ച് നല്ലോ നാല് വർത്താനം അങ്ങോട്ട് പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു ഒറ്റ മിനിറ്റ് ഇപ്പോൾ വിളിക്കാന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് വിളിച്ചിട്ട് ഇവർ പറഞ്ഞ് കുഴപ്പമില്ല നമ്മൾ റീഫണ്ട് തരാമെന്ന് പറഞ്ഞ് ഇവിടെ വന്നിട്ട് ഫോൺ കളക്ട് ചെയ്ത് കൊണ്ടുപോയിക്കോളി എന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങോട്ടാണ് ഞാൻ പോകുന്നത്. എന്താണ് അവിടെ പോയിട്ടുള്ള സിറ്റുവേഷൻ എന്ന് നമുക്ക് നോക്കാം, എന്താണ് അവർക്ക് പറയാനുള്ളത് നോക്കാം. ഇതെന്തായാലും ഒരു ചെറിയ ഇഷ്യൂവും കാര്യങ്ങളൊന്നുമില്ല. കാരണം അത്രയും അർജൻറ്റായിട്ടാണ് നമ്മൾ ഈ സ്പീഡ് വഴി ഒരു കൊറിയർ അയക്കുന്നത്, അത്രയും ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ ഇത്രയും ദിവസം പോയി ഇത്രയും ടൈമും പോയി വെയിറ്റ് ചെയ്തിരുന്ന നമ്മൾ പൊട്ടന്മാരായി. അപ്പോൾ അത് ചെറിയൊരു ഇഷ്യൂ അല്ല. പിന്നെ അവർ റീഫണ്ടും തരൂല എന്ന് പറഞ്ഞു. എൻ്റെ ഭാഗത്തു നിന്നുള്ള ഇഷ്യൂ ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എൻ്റെ ഭാഗത്തു നിന്ന് എന്താ ഇഷ്യൂ എന്ന് എനിക്ക് അറിയണം. അപ്പോൾ ഞാനൊന്ന് അവിടെ വരെ പോയിട്ട് ചോദിച്ചു നോക്കട്ടെ.
കൺഫേം
ഒന്നും ഞാൻ ഇല്ലാന്ന് ഞാൻ പറഞ്ഞില്ലേ. ഫ്രഷ് പീസാണ് ഇപ്പൊ ഷോപ്പിൽ നിന്ന് മേടിച്ചുകൊണ്ടിരുന്നതാണ്. ഞാൻ ഒന്നും ചെയ്തിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞു.
അതല്ല നിങ്ങൾ പറഞ്ഞത്?
ആ, പിന്നെ എന്തായാലും നിങ്ങൾക്ക് വേണ്ടത്?
അതാണ് പറഞ്ഞത്.
ആ ആ ആ ഉം.
ഞമ്മക്ക് ഞാൻ അതാണ് ചോദിച്ചത് നിങ്ങളോട്. ഏതാ ഫോൺ ഓൺ ആക്കിയിട്ടുണ്ടോ? ഫോൺ ബോക്സ് പൊട്ടിച്ചിട്ടുണ്ടോ?
ആ, ഒന്നുമില്ലാന്ന് ഞാൻ പറഞ്ഞല്ലോ.
സീൽ പൊട്ടി, ആ സീൽ
ഒന്നും ചെയ്തിട്ടില്ല, സീല് പൊട്ടിച്ചിട്ടില്ല ഒക്കെ ഞാൻ പറഞ്ഞു.
ബോക്സ് പൊട്ടിച്ചിട്ടില്ല.
ആ മധു.
ഇല്ല, ഫ്രഷ് പീസാന്ന് ഞാൻ പറഞ്ഞില്ലേ.
ബോക്സ് പൊട്ടിച്ചിട്ടില്ല.
ഇല്ല.
ഞാൻ പൊട്ടിച്ചു നോക്കട്ടെ.
ആ, പൊട്ടിച്ചോക്കിക്കോ.
ഹലോ
ഹലോ,
ഹലോ
ആ അവന് കിട്ടി, അവനെ എടുത്ത് വരാറുണ്ട്.
ഹലോ, പറയ്.
ഇത് മറ്റേ നമ്മളെ വി ഷിപ്മെന്റ് ഉണ്ടല്ലോ, റിട്ടേൺ ആയത്.
ഹലോ, വണ്ടി ഇതിന്
ആ വി ഷിപ്മെന്റ് രാവിലെ റിട്ടേൺ ആയ വി ഷിപ്മെന്റ് ഇല്ലേ, അവരവിടെ എത്തിയിട്ടുണ്ട്.
ഡെലിവറിക്കല്ലേ?
അവർ കാരണം കൊണ്ടാണ് ഇത് വന്നതെന്നുള്ളതുകൊണ്ടാണ് അത് നമ്മൾ റീഫണ്ടിങ് ചെയ്യാൻ പറ്റും.
ചേട്ടാ, എന്ത് കാരണം എന്നാണ് എനിക്ക് അറിയാത്തത്.
കാരണം ഫോൺ ആക്റ്റീവ് ആയിക്കണമെന്നുള്ളത് പറഞ്ഞുകൊണ്ടാണ് അതാ അവർ പറഞ്ഞ്.
അപ്പൊ നിങ്ങൾ എന്നോട് ചോദിച്ചിട്ടില്ലല്ലോ.
ഞാൻ വിളിച്ചപ്പോൾ അവർ പറഞ്ഞ് ആ ഫോണിൻ്റെ ഫോട്ടോസൊക്കെ തന്നേക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് റീഫണ്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ റീഫണ്ടിങ് ഇല്ല എന്ന് പറഞ്ഞു.
നിങ്ങൾ എന്നോട് ചോദിച്ചതില്ല. നിങ്ങൾ എന്നോട് ചോദിച്ചത് ഇത് സീല് പൊട്ടിച്ചിക്കനോ, ഇത് ഫ്രഷ് പീസ് ആണോ എന്നാ ചോദിച്ചത്.
ആ ചോദിച്ചില്ലേ?
ഫ്രഷ് പീസ് ആണെന്ന് ഞാൻ പറഞ്ഞത്. വേറെ എനിക്കൊന്നും ഇതിനെ പറ്റിയിട്ടല്ല. അപ്പൊ നിങ്ങൾ ചോദിക്കണായിരുന്നു ബാറ്ററി ആക്റ്റീവ് ആണോ, എന്താണിത്, കടയിൽ നിന്ന് പൊട്ടിച്ച പാടാണോ. നിങ്ങൾ എന്നോട് അത് നിങ്ങൾ റെസ്പോൺസിബിലിറ്റി ആണ്.
ഫ്രഷ് പീസാണ്, ഫ്രഷ് പീസാണ്.
ഇനി അതൊക്കെ പോട്ടെ,
പിന്നെ സീല് പൊട്ടിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും ആ ഫോൺ ബാറ്ററി ആക്റ്റീവ് ആയിട്ടുണ്ടാവില്ലല്ലോ.
ഓക്കെ ഓക്കെ, ഇനി അതൊക്കെ പോട്ടെ പോട്ടെ, നിങ്ങൾ അത് വിടി.
ആ ഓക്കെ.
പിന്നെ നിങ്ങളോട് നേരെ ചോദിച്ചു അതിന്റെ റീഫണ്ട് തന്നിട്ട് ഞങ്ങൾ ഇവിടെ വന്നു. അപ്പൊ നിങ്ങൾ പറഞ്ഞ റീഫണ്ട്.
ഗൈസ്, അതാണ് ഞാൻ കൊറിയർ സർവീസ് പോയപ്പോൾ ഉള്ളൊരവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ അവരെന്നോട് പെട്ടെന്ന് ഞാൻ അവിടെ പോയപ്പോൾ തന്നെ എനിക്ക് ആ പ്രൊഡക്റ്റ് എടുത്ത് തരും, എൻ്റെ 600 രൂപ എനിക്ക് ഇങ്ങോട്ട് വേഗം എടുത്ത് നിന്നെ ഒഴിവാക്കാനാണ് നോക്കിയത്. അപ്പോൾ ഞാൻ ചോദിച്ചു എനിക്ക് റീസൺ എന്താണെന്ന് അറിയണം, നിങ്ങൾ ആദ്യം റീഫണ്ട് തരൂല എന്ന് പറഞ്ഞതിൻ്റെ റീസൺ എന്തായാലും എനിക്ക് അറിയണം എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് എൻ്റെ ഭാഗത്തു നിന്നുള്ള മിസ്റ്റേക്ക് ആണെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് കൊടുക്കാൻ ചെന്നപ്പോൾ അവർ ചോദിച്ചു പോലും എന്നോട് ഫ്രഷ് പീസ് ആണോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഫ്രഷ് പീസ് ആണെന്ന്. കാര്യം ഇത് അപ്പം തന്നെ മൈജീൻ്റെ ഷോറൂമിൽ നിന്ന് ഞാൻ മേടിച്ചിട്ട് അവിടെ കൊണ്ടു കൊടുത്തൊരു സാധനമാണ്, ഞാൻ യൂസ് ചെയ്തിട്ടോ ഒന്നുമില്ല. അപ്പോൾ അത് ഫ്രഷ് പീസാണ്. പിന്നെ മൈജീൻ്റെ ഷോറൂമിൽ നിന്ന് ഇത് ജസ്റ്റ് ഇതിൻ്റെ സെക്യൂരിറ്റി ചെക്കിന് വേണ്ടിയിട്ട് EMIക്ക് എടുത്ത പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ സെക്യൂരിറ്റി ചെക്കിന് വേണ്ടിയിട്ട് ജസ്റ്റ് അവർ ഓപ്പൺ ചെയ്തിട്ട് ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് ഇവർ ആകെ കൂടെ ചോദിച്ചത് ഫ്രഷ് പീസ് ആണോ എന്നാണ്. അപ്പോൾ യൂസ്ഡ് അല്ലാത്ത പ്രൊഡക്റ്റ് ആണല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഫ്രഷ് പീസ് ആണ് എന്ന് പറഞ്ഞു. പിന്നെ അവരിതിൻ്റെ ബാറ്ററി ആക്റ്റീവ് ആണോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചോദിച്ചില്ല. ഞാനിത് ആദ്യമായിട്ട് കൊറിയർ ചെയ്യുന്ന ഒരാളാണ് ഈ ഫോൺ, എനിക്കിതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും അറിയില്ല. അതൊന്നാമത്തെ തെറ്റ് അവർ ചെയ്തത്, അവർ കറക്റ്റായിട്ട് ചോദിക്കണമായിരുന്നു. ഇനി അത് പോട്ടെ, ഞാൻ ആ ഒരു ഫോൺ എടുക്കുന്ന സമയത്ത് തന്നെ 2-3 കൊറിയർ ഷോപ്പിൽ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത് സ്പീഡിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ചോദിച്ചു എയർ പോവുമെന്ന് ചോദിച്ചപ്പോൾ അവരൊക്കെ പറഞ്ഞത് എയർ പോവൂല, ബാറ്ററി ഉള്ള ഒരു സാധനം എയർ പോവൂല എന്നാണ് പറഞ്ഞത്. ഈ ഒരു DTDCനെ വിളിച്ചപ്പോൾ ഇവരാണ് പറഞ്ഞത് ബില്ലും കാര്യങ്ങളും ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് എയർ അയക്കാം എന്ന് ഇവരാണ് ഷുവറായിട്ട് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് പോയത്. എന്നിട്ട് അവിടെ പോയ സമയത്ത് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്കൊരു ഫോൺ ഇങ്ങനെ റിട്ടേൺ വന്നിട്ടുണ്ട് ബില്ലില്ലാത്ത കാരണം കൊണ്ട്, അപ്പോൾ ബില്ലൊക്കെ ഉണ്ടല്ലോ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു. ഞാൻ പറഞ്ഞു ബില്ലൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ അവരെ ഭാഗത്തുനിന്ന് ഒരു ഷുവർ കിട്ടിയോണ്ടാണ് ഞാനത് കൊറിയർ അയച്ചിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞിട്ട് ഇത് കൊറിയർ അയക്കാൻ വേണ്ടിയിട്ട് വേറൊരു കൊറിയർ സർവീസിൽ പ്രൊഫഷണൽ കൊറിയേഴ്സ് എന്ന് പറഞ്ഞിട്ട് അവരെ വിളിച്ചൊക്കെ ചോദിച്ചിട്ട് അവരുടെ അടുത്തേക്ക് പോയി. അപ്പോൾ അവർ പറഞ്ഞു ഇത് ബാറ്ററി ഉള്ള സാധനം ഒരിക്കലും എയർ വഴി അയക്കൂല, ഞങ്ങൾ സർഫസ് വഴി അയച്ചു തരാം, ഒരു 6 ദിവസം കൊണ്ട് എത്തുമെന്ന് പറഞ്ഞു. പിന്നെ അവർ പറഞ്ഞു ഞങ്ങൾക്കിതൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കണം, റിട്ടേൺ വന്ന ഒരു പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ ഇത് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് എടുക്കാൻ പറ്റുള്ളൂ, എന്തെങ്കിലും ഡിഫക്റ്റും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ലാസ്റ്റ് ഞങ്ങളെ തലയിലാവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിക്കോളി എന്ന് പറഞ്ഞു. അവരത് ഫുൾ ഓപ്പൺ ആക്കിയപ്പോൾ അവർക്കത് ഓപ്പൺ ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു, കംപ്ലീറ്റ്ലി അത് ഓപ്പൺ ആയിരുന്നു. ഇത് ഫുള്ള് ഞാൻ മൈജീൻ്റെ ഷോറൂമിൽ നിന്ന് ടാപ്പ് ചെയ്ത് കൊണ്ടുവന്ന ഒരു സാധനം ഫുള്ള് ബ്ലേഡ് വെച്ച് കീറിയിട്ട് ഓപ്പൺ ചെയ്തൊരവസ്ഥയിലിരുന്നു. ഫോണിൻ്റെ ഉള്ളത്തെ ആ ഒരു കവറ് പോലും അവർ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് എവിടുന്നാണ് പൊട്ടിച്ചതെന്ന് എനിക്കറിയൂല, ഫുൾ ഓപ്പൺ ആയിട്ടുള്ള ഒരു അവസ്ഥയിലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചത് എൻ്റെ ലക്കാണ് എൻ്റെ ഫോൺ തിരിച്ച് കിട്ടിയത് എന്നാണ്. കാര്യം അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നു അതിൻ്റെ പാക്കറ്റ് ഉണ്ടായിരുന്നത് ഉള്ളത്തെ. അപ്പോൾ ഇതിൽ ആരെയാണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഇവിടെയുള്ള DTDCനെയാണോ അതോ ഇനി അവരെ വേറെ ബ്രാഞ്ചിനെയാണോ എന്താ പ്രശ്നം പറ്റിയതെന്ന് എനിക്കറിയില്ല. ഫുള്ള് പൊട്ടിച്ച് വെച്ചൊരവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ഇനി ഒരിക്കലും ഞാനൊരു സാധനം DTDCയിൽ കൊറിയർ അയക്കൂല. കാരണം അവരെ സൈറ്റ് എടുത്ത് നോക്കിയ സമയത്തും ഫുള്ള് നെഗറ്റീവ് റിവ്യൂസാണ് ഇവർക്കുള്ളത്. ഞാനിനി ഒരു സാധനവും DTDCയിൽ അയക്കൂല, എനിക്ക് ഇന്നത്തോടെ മതിയായി, ഇനി ഒരു സാധനം മേലാൽ ഞാൻ അയക്കൂല. അപ്പോൾ ആരെങ്കിലും ഇങ്ങനെ DTDCയിൽ കൊറിയർ അയക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചോളാം. പ്രത്യേകിച്ച് വിലപിടിപ്പുള്ള എന്തെങ്കിലും സാധനമാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചോളാം. ഈ ഒരു ഇൻഫർമേഷൻ കുറച്ച് ആളുകളിലേക്കെങ്കിലും പാസ് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ യൂസ്ഫുൾ ആയി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഏതായാലും പിന്നെ ഒരു വീഡിയോയിൽ കാണാം. ബൈ.